കർത്താവിന് മഹത്വം. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ അവിടുന്ന് നമുക്ക് ദാനമായി നൽകിയല്ലോ. ദൈവത്തിൻ്റെ എല്ലാ വിശ്വസ്തതയും അവിടുത്തെ കരുണയും കരുതലും ഓർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. എൻ്റെ ദൈവമോ നമ്മുടെ സകല ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ അവിടുത്തെ തനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തു തരാൻ ശക്തനെന്ന് നമ്മൾ മനസ്സിലാക്കണം. സകലവും പൂർണ്ണമായി തീർത്തു തരാൻ എൻ്റെ കർത്താവ് ശക്തനാണ്. ഏത് വിഷയത്തിലാണ് നമ്മളിനി ഭയപ്പെടുന്നത്? സകലവും ഭംഗിയായി ചെയ്യാൻ കഴിവുള്ളവനെയാണ് സേവിക്കുന്നത്. കഴിഞ്ഞ നാളുകളിൽ ഭാരപ്പെടുന്ന വിഷയങ്ങളുടെ മേൽ ഇന്ന് ഭംഗിയായി ചെയ്യാൻ കഴിവുള്ളൊരു ദൈവം. പൗലോസൊക്കെ പറയുന്നത് അനുഭവത്തിലാണ്. ഇത്ര ഭയങ്കര മരണത്തിൽ നിന്ന് കഴിഞ്ഞ നാൾ ഞങ്ങളെ വിടുവിച്ചു, ഇന്നും വിടുവിക്കും, മേലാലും വിടുവിക്കുമെന്ന് ഞങ്ങൾ അവനിൽ ആശ വച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ സാഹചര്യം വല്ലാതെ ഭാരപ്പെടുത്തുന്നു, നിരാശ കൊണ്ടുവരുന്ന സമയങ്ങളായിരുന്നു. ജീവനോടിരിക്കുമോ എന്ന് പോലും ചിന്തിക്കുമാറ് പ്രതികൂലങ്ങൾ ആഞ്ഞടിച്ച സമയത്താണ് താൻ ശക്തമായി പ്രഖ്യാപനം ചെയ്ത വിടുവിച്ചവൻ ഒരു ദിവസത്തേക്കല്ല, അന്നത്തേക്കല്ല, ഇന്നും മേലാലും വിടുവിക്കാൻ അവിടത്തേക്ക് കഴിയും. ഞങ്ങളാ കർത്താവിൽ ആശ വച്ചിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് പകലും ആ കർത്താവിൽ ആശ വെക്കുവാൻ, പ്രതീക്ഷ പുലർത്തുവാൻ, ദൈവമുമ്പാകെ സമർപ്പിക്കുവാൻ നമുക്ക് ഒന്നേൽപ്പിച്ചു കൊടുക്കാമോ? ദൈവമഹത്വം ഇന്ന് പകൽ നമ്മുടെ മേൽ വെളിപ്പെടുത്താൻ എൻ്റെ ദൈവത്തിന് പ്രസാദം തോന്നും. എപ്പോഴും ഓർക്കണം, വിടുവിക്കാൻ ഒരു ദിവസത്തേക്കല്ല, ഇന്നും എൻ്റെ ദൈവത്തിന് കഴിയും. ഞാനത് ഉറച്ചിരിക്കുന്നു. ഇരമ്പിമറിയുന്ന ചെങ്കടൽ വരുമ്പോഴും അതിനകത്തും പാതയൊരുക്കാൻ കഴിവുള്ള സർവശക്തനെയാണ് ഞാൻ സേവിക്കുന്നതെന്ന് ഉറപ്പ് നമ്മുടെ അകത്ത് ഉണ്ടാവണം. കുത്തൊഴുക്കുള്ള യോർദാനെ കാണുമ്പോൾ നിരാശപ്പെടാതെ വന്ന വഴിക്ക് യോർദാനെ വിടാൻ, തിരിച്ചു വിടാൻ കഴിവുള്ള സർവശക്തന്റെ സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ട് എന്ന് വ്യക്തമായി മനസ്സിലാക്കണം. നിനക്കെതിരെ വരുന്ന സിംഹങ്ങളുണ്ട് കടിച്ചു കീറുവാൻ. പക്ഷേ പ്രാർത്ഥിക്കുന്ന നിനക്കെതിരെ വരുമ്പോൾ അതിൻ്റെ റൂട്ടിനെ തിരിച്ചു വിടുന്ന ഒരു ദൈവമുണ്ടെന്നൂടെ ഇന്ന് പകലറിയാതിരിക്കരുത്. സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ. തീച്ചുള വരും, പക്ഷേ ദർശനം കാണുന്ന, പ്രാർത്ഥിക്കുന്ന, വിശുദ്ധിക്ക് വേണ്ടി നിൽക്കുന്ന എബ്രായ ബാലന്മാരെ, നിങ്ങളെ തൊടാൻ ഒരു തീച്ചുളയ്ക്കും കഴിയത്തില്ലെന്ന് തൻ്റെ ജനം അറിയാതിരിക്കരുത്. ഏത് കാലഘട്ടത്തിലും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ഏത് സാഹചര്യത്തിലും ഇറങ്ങി വരുന്ന, എവിടെയും എനിക്ക് കഴിയും എന്ന് പറയുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ ശ്രേഷ്ഠഭുജം ഇന്ന് പകൽ നമുക്ക് വേണ്ടി വെളിപ്പെട്ടു വരുമെന്ന് വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഈ ദൂത് ഏറ്റെടുക്കണമേ. വളരെ സുപരിചിതമായൊരു വാക്യം നമ്മൾ വീണ്ടും ചിന്തിക്കുന്നു. യെശയ്യാപ്രവചനം 35-ൻ്റെ 4-ാമത് വാക്യം, മനോഭീതിയുള്ളവരോട് ധൈര്യപ്പെടുവേൻ, ഭയപ്പെടണ്ട, ഇതാ നിങ്ങളുടെ ദൈവം പ്രതികാരവും ദൈവത്തിൻ്റെ പ്രതിഫലവും വരുന്നു, അവൻ വന്ന് നിങ്ങളെ രക്ഷിക്കുവേൻ എന്ന് പറയും. സ്തോത്രം. തൊട്ടു മുമ്പിലത്തെ അധ്യായങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ വാടിപ്പോയ അവസ്ഥ, ലെബാനോൻ ലജ്ജിച്ച വാടിപ്പോയി, ഷാരോൻ മരുഭൂമി പോലെ ആയിരിക്കുന്നു. പൂത്തുല്ലസിച്ചിരേണ്ട, ആർക്കേണ്ട, സന്തോഷിക്കേണ്ട ഷാരോൻ അത് വാടിപ്പോയിരിക്കുന്നു, ഫലമില്ലാതായിരിക്കുന്നു, ശൂന്യത വന്നിരിക്കുന്നു. 35-ാം അധ്യായത്തിൽ വന്നപ്പോൾ അവർ മനോഭീതി ഉള്ളവരായിരിക്കും. 33-ാം അധ്യായത്തിൽ വേദനകൾ അവർക്കുണ്ട്, തളർന്നു പോയിരിക്കുന്നു, ബലം നഷ്ടപ്പെട്ട അവസ്ഥ, ചുറ്റും ഭയം വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. 35-ാം അധ്യായത്തിൽ വരുമ്പോൾ മരുഭൂമി വരണ്ട നിലം ആനന്ദിക്കുന്നു, നിർജ്ജന പ്രദേശം ഉല്ലസിച്ച പനിനീർ പുഷ്പം പോലെയാക്കും. അത് മനോഹരമായി പൂത്തുല്ലാസത്തോടും ഘോഷത്തോടും കൂടെ ഉല്ലസിക്കും. ലബാനോന്റെ മഹത്വം കർമ്മേലിൻ്റെ ഷാരോന്റെയും ശോഭ അതിന് കൊടുക്കപ്പെടും.
അവർ യഹോവയുടെ മഹത്വവും നമ്മുടെ ദൈവത്തിൻ്റെ തേജസ്സും കാണും. അപ്പോൾ ഷാരോനിലേക്ക് വീണ്ടും ദൈവത്തിൻ്റെ ശോഭ വെളിപ്പെടുത്തും. ശോഭ നഷ്ടപ്പെട്ടിടത്ത്, ഇരുണ്ടുപോയിടത്ത്, തല കുനിക്കപ്പെട്ട ഇടത്ത് ദൈവത്തിൻ്റെ തേജസ് ഇന്ന് വെളിപ്പെടുത്തി തൻ്റെ ജനത്തെ ആദരിക്കുവാൻ ദൈവത്തിന് പ്രസാദമുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മുൻപാകെ സമർപ്പിക്കാൻ തയ്യാറാവണം. എന്നിട്ടാണ് പറയുന്നത്, തുടക്കത്തിൽ തളർന്ന കൈകൾ, കുഴഞ്ഞ മുഴങ്കാലുകൾ, ഹല്ലേലൂയ, അതിനെ ഉറപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇവർ തളർന്നുപോയി, നേരെ നിൽക്കുവാൻ കഴിയാതെ വേദനകളെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ തളർച്ചകളെ മാറ്റി മൈൻഡിൻ്റെ നിലയിടിഞ്ഞ് മനസ്സിനകത്ത് ഭീതി വന്നപ്പോൾ പരിശുദ്ധാത്മാവിന് പറയാനുള്ളത്, മനോഭീതിയുള്ളവരോട് ഭയപ്പെടേണ്ട, നിങ്ങളുടെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്നിരിക്കുന്നു. കൂലിയുമായി പ്രതിഫലവുമായി ഇനി നമുക്കെതിരെ നിൽക്കുന്ന ശക്തികൾക്കെതിരെ, നമ്മളെ പീഡിപ്പിച്ച അന്ധകാര മണ്ഡലങ്ങൾക്കെതിരെ, ദുഷ്ടന്റെ വെല്ലുവിളികൾക്കെതിരെ പ്രതികാരത്തിൻ്റെ വർഷവുമായി എൻ്റെ ദൈവം ഇറങ്ങി വരിക. പ്രതികാരത്തിൻ്റെ ദിവസവുമായി എൻ്റെ ദൈവം ഇറങ്ങി വരിക. വിശ്വസിക്കുന്നവർ ഈ ദൂതേറ്റെടുക്കൂ. മനോഭീതിയുള്ളവർ ഏതൊക്കെ വിഷയത്തിൽ മനസ്സിനകത്ത് ഭീതിയും വേദനയും വന്ന് മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ലെന്ന് വാദിക്കുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ ശക്തി ഇന്ന് പകൽ വെളിപ്പെടുക. പരിശുദ്ധാത്മാവ് നിങ്ങളെ ടച്ച് ചെയ്യുക. ആത്മാവിൻ്റെ ഗൈഡൻസ് നിങ്ങളുടെ മേൽ വരിക. ഉയരത്തിലെ ശക്തി വന്ന് മൈൻഡിനകത്ത് വരുന്ന ഭീതികളെ, ശരീരത്തോട് അലട്ടുന്ന ചില രോഗബന്ധനങ്ങളെ കണ്ട് ഭീതിയോടെ നിൽക്കുന്നവരെ, നേരെ നിൽക്കുവാൻ കഴിയാതെ തളർന്നുപോയ ചില വിഷയങ്ങളെ കണ്ടിട്ട് പറയുന്നു, തളർന്ന കൈകൾ ബലപ്പെടട്ടെ, കുഴഞ്ഞ മുഴങ്കാലുകൾ നിൽക്കുവാൻ കഴിയാതെ, നടക്കുവാൻ കഴിയാതെ, വാഗ്ദത്തങ്ങളിലേക്ക് പ്രവേശിക്കാൻ കഴിയാതെ ഭയപ്പെടുന്ന ചിലരോട് ഭയപ്പെടേണ്ട, നിങ്ങളുടെ കർത്താവ് വന്നിരിക്കുന്നു. ഭയപ്പെടേണ്ട, ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടു വന്നിരിക്കുന്നു. ഇതാ നിങ്ങളുടെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്നിരിക്കുന്നു. ഭയപ്പെട്ട ലജ്ജിച്ച് നിലവിളിച്ച് ഇതിനെന്തു വരത്തില്ലയോ എന്ന് ദീർഘവർഷങ്ങൾ വേദനയിലൂടെ കടന്നുപോയ ഇസ്രായേൽ മക്കൾ മിസ്രയീം അടിമത്തത്തിൽ നമുക്കറിയാം. എന്നാൽ അവരുടെ കഷ്ടത കണ്ട് നിലവിളി കേട്ട് സങ്കടമറിഞ്ഞ് ദൈവം അടങ്ങിയിരുന്നില്ല. ദൈവം ഇറങ്ങി വന്നു അവരെ പുറപ്പെടുവിച്ചെങ്കിൽ ഇന്ന് പകൽ മനസ്സിനകത്ത് ഭീതിയും നിരാശയും വന്ന് ഇനിയും എന്തായിത്തീരുമെന്ന് ചിന്തിക്കുന്ന ചിലരോട് വചനത്തിന് വിളിച്ചു പറയാനുള്ളത്, ധൈര്യപ്പെടുവീൻ, നിങ്ങളുടെ ദൈവം നിങ്ങളുടെ കൂടാരത്തിനകത്തിറങ്ങി വന്നിട്ടുണ്ട്, നിങ്ങളുടെ വിഷയത്തിനകത്തിറങ്ങി വന്നിട്ടുണ്ട്, നിങ്ങളുടെ തലമുറകളുടെ മേലിറങ്ങി വന്നിട്ടുണ്ട്, ദൈവസഭകളുടെ മേലിറങ്ങി വന്നിട്ടുണ്ട്, അഭിഷിക്തന്മാരുടെ മേലിറങ്ങി വന്നിട്ടുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ യെസ്, ഇന്ന് നിങ്ങൾ ഫേസ് ചെയ്യുന്ന വിഷയത്തിന്മേൽ ഇതാ നിങ്ങളുടെ ദൈവം ഇറങ്ങി വന്നിരിക്കുന്നു. ധൈര്യത്തോടെ നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഈ ദൈവം എനിക്ക് വേണ്ടി ഇറങ്ങി വന്നിട്ടുണ്ട്, ഈ ദൈവത്തിൻ്റെ കരം എനിക്ക് വേണ്ടി ഇറങ്ങി വന്നിട്ടുണ്ട്, ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്നുണ്ട്, ഞാനത് വിശ്വസിക്കുന്നു. അവിശ്വാസങ്ങൾ എടുത്തു മാറ്റൂ, സംശയങ്ങൾ മാറ്റൂ, നിരാശകൾ പ്രത്യാശയായി മാറുന്നു, വിലാപങ്ങൾ നൃത്തമായി മാറുന്നു, രട്ട് സന്തോഷമായി മാറുന്നു. അനുഭവങ്ങൾ ഇന്ന് പകൽ വിളിച്ചു പറയത്തക്ക രീതിയിൽ പുതിയതാ ദൈവം ചെയ്യുക. യേശുവിൻ്റെ നാമത്തിൽ ശൂന്യമാക്കപ്പെട്ടിടത്ത്, തളർന്നു പോയിടത്ത്, ഇവരെ നിൽക്കുവാൻ കഴിയാത്തയിടത്ത്, മനസ്സിനകത്ത് ഭീതി വന്നിടത്ത്, മനസ്സിനെ ഉറപ്പിച്ച് എൻ്റെ മനസ്സുറച്ചിരിക്കുന്നു, ഞാൻ പാടും, ഞാൻ കീർത്തനം പാടുമെന്ന് ഭക്തൻ വിളിച്ചു പറഞ്ഞതുപോലെ, മനസ്സിനെ ഉറപ്പിക്കുന്ന ദൈവം, ശരീരത്തെ ബലപ്പെടുത്തുന്ന ദൈവം, ആത്മാവിൽ നിങ്ങളെ ശക്തീകരിക്കുന്ന ദൈവം, എവിടെ വാടിപ്പോയോ അവിടെ ഫലം കായ്പിക്കത്തക്ക രീതിയിൽ, എവിടെ എംപ്റ്റി ആയെന്ന് നിങ്ങൾ പറഞ്ഞോ അവിടെ സമൃദ്ധിയുടെ അനുഭവത്തിലേക്ക് ആത്മാവിൽ കൊണ്ടുവരാൻ, ആത്മാവിൻ്റെ സമൃദ്ധി ഇന്ന് പകൽ സമാധാനത്തിൻ്റെ സമൃദ്ധി, സന്തോഷത്തിൻ്റെ സമൃദ്ധിയിലേക്ക് അവിടത്തേക്ക് നമ്മളെ കൊണ്ടുവരാനുണ്ട്. സർവശക്തനായ ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട കർത്താവേ, ഞങ്ങളെ കേൾപ്പിച്ച ശ്രേഷ്ഠ ആലോചനയ്ക്കായി സ്തോത്രം. ഞങ്ങളുടെ വചനത്തിൻ്റെ ശക്തി ഇന്ന് പകൽ ഞങ്ങൾ ഏറ്റെടുക്കുന്നു. വലിയ മിറക്കിൾ അങ്ങ് ചെയ്തിരിക്കാൻ സ്തോത്രം. മനോഭീതിയുള്ളവരോട് ഞങ്ങളുടെ ദൈവം ഇറങ്ങി വന്നിരിക്കുന്നു. ഭയപ്പെടേണ്ട എന്ന് പറയുന്ന ദൈവം, സഹായിക്കുന്ന ദൈവം, ശക്തീകരിക്കുന്ന ദൈവം, കൂടെ ഇരിക്കുന്ന ദൈവം, ഉന്നതനായവൻ ഞങ്ങളുടെ മധ്യേ ഇറങ്ങി വന്നിരിക്കാൻ സ്തോത്രം. അവിടുത്തെ ബലമുള്ള കരങ്ങളിൽ ഞങ്ങളെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ക്രിസ്തു വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ മുമ്പോട്ട് പോകൂ. നമ്മുടെ ദൈവം ജീവിക്കുന്നു, നമ്മുടെ ദൈവം പ്രവർത്തിക്കുന്നു, നമ്മുടെ ദൈവം ഭയപ്പെടണ്ട എന്ന് പറഞ്ഞ് നമ്മളോടൊപ്പം ഇറങ്ങി വരുന്നു. ഈ വചനങ്ങളാൽ അവിടെ സഹായിക്കട്ടെ. ക്രിസ്തേശുവിൽ നിങ്ങളുടെ സഹോദരൻ Pastor Biju Mathew.